പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ പാകിസ്ഥാന് ശക്തമായ തിരിച്ചടിയാണ് നൽകിയത്. ഇപ്പോഴിതാ ആ സംഘർഷ സമയത്ത് ചൈന സാധ്യമായ എല്ലാ സഹായങ്ങളും പാകിസ്ഥാന് നൽകിയിരുന്നു എന്ന് Deputy Chief of Army Staff Lieutenant General Rahul R Singh പറഞ്ഞു. ഡൽഹിയിൽ FICCI സംഘടിപ്പിച്ച ന്യൂ ഏജ് മിലിറ്ററി ടെക്നോളജീസ് എന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മെയ് 7-ാം തീയതി മുതൽ 10-ാം തീയതി വരെയായിരുന്നു ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം നടന്നത്. ചൈന തങ്ങളുടെ ആയുധങ്ങൾ മറ്റ് ആയുധങ്ങൾക്കെതിരെ പരീക്ഷിക്കുകയായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ചൈനീസ് മിലിറ്ററിയുടെ തത്സമയ പരീക്ഷണശാലയായി പാകിസ്ഥാൻ പ്രവർത്തിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയുമായി ബന്ധപ്പെട്ട സൈനിക വിവരങ്ങൾ തത്സമയം ചൈന പാകിസ്ഥാന് കൈമാറിയിരുന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. രാജ്യത്തിന്റെ അതിർത്തികളിൽ ഒരിടത്ത് സംഘർഷം രൂപം കൊണ്ടപ്പോൾ അവിടെ മൂന്ന് എതിരാളികളുണ്ടായിരുന്നു. ചൈനയും തുർക്കിയും പാകിസ്ഥാൻ സൈന്യത്തിന് സൈനികോപകരണങ്ങളും ഡ്രോണുകളും ലഭ്യമാക്കിയെന്നും ലഫ്റ്റനന്റ് ജനറൽ Rahul R Singh വ്യക്തമാക്കുന്നു. പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന സൈനികോപകരണങ്ങളിൽ 81% ചൈനീസ് നിർമ്മിതമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യ അയച്ച ബ്രഹ്മോസ് മിസൈലിന് ആണവ പോർമുന ഉണ്ടോ എന്ന കാര്യം നിർണ്ണയിക്കാൻ പാക് സൈന്യത്തിന് 30 മുതൽ 40 സെക്കൻഡ് സമയം മാത്രമേ ലഭിച്ചിരുന്നുള്ളൂവെന്ന് പാക് പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവ് റാണ സനാവുള്ള വെളിപ്പെടുത്തിയത് കഴിഞ്ഞ ദിവസമായിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സമയത്ത് ആണവയുദ്ധത്തിന്റെ ആശങ്ക നിലനിന്നതായും ഷഹബാസ് ഷെരീഫിന്റെ ഉപദേഷ്ടാവ് വ്യക്തമാക്കി. നൂർഖാൻ വ്യോമതാവളം ലക്ഷ്യമാക്കി ഇന്ത്യ ബ്രഹ്മോസ് അയച്ചപ്പോൾ വരുന്ന മിസൈലിന് ആണവ പോർമുനയുണ്ടോ എന്ന് നിർണ്ണയിക്കാൻ പാക് സൈന്യത്തിന് കിട്ടിയത് വെറും 30 മുതൽ 45 സെക്കൻഡ്സ് വരെ മാത്രമാണ്. വെറും 30 സെക്കൻഡ് സമയത്തിനുള്ളിൽ എന്തെങ്കിലും തീരുമാനമെടുക്കുന്നത് ഏറ്റവും അപകടകരമായൊരു സാഹചര്യമാണ്, സനാവുള്ള പാക് വാർത്താ ചാനലിനോട് പ്രതികരിച്ചു. അവർ ആണവ പോർമുന ഉപയോഗിക്കാത്തത് നന്നായി എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇപ്പുറത്തുള്ളവർ ഒരുപക്ഷെ തെറ്റിദ്ധരിച്ചിരുന്നെങ്കിൽ ആദ്യത്തെ ആണവായുധ പ്രയോഗങ്ങളിലേക്കും ആഗോള ആണവ യുദ്ധത്തിലേക്കും ഇത് വഴിതെളിക്കുമായിരുന്നുവെന്നും സനാവുള്ള കൂട്ടിച്ചേർത്തു. റാവൽപിണ്ടിയിൽ സ്ഥിതി ചെയ്യുന്ന പാകിസ്ഥാന്റെ പ്രധാന വ്യോമതാവളമാണ് നൂർഖാൻ വ്യോമതാവളം. 1971-ലെ യുദ്ധസമയത്തും ഇന്ത്യ ഈ വ്യോമതാവളം ലക്ഷ്യമാക്കി വ്യോമാക്രമണം നടത്തിയിരുന്നു. ഹോക്കർ ഹണ്ടേഴ്സ് ഉപയോഗിച്ചായിരുന്നു ഇന്ത്യൻ വ്യോമസേന അന്ന് ആക്രമണം നടത്തിയത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നാണ് ഇന്ത്യ Operation Sindoor എന്ന പേരിൽ പാകിസ്ഥാനെതിരെ പ്രത്യാക്രമണം നടത്തിയത്. പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഭീകരതാവളങ്ങൾ ഇന്ത്യയുടെ ആക്രമണത്തിൽ തകർന്നിരുന്നു. ഇന്ത്യയെക്കുറിച്ചുള്ള രഹസ്യാന്വേഷണ വിവരങ്ങൾ ചൈന പാകിസ്ഥാനുമായി പങ്കുവയ്ക്കുന്നുണ്ടെന്ന് പാകിസ്ഥാൻ തുറന്നു പറഞ്ഞത് വൻ വാർത്തയായിരുന്നു. പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. സൗഹൃദ രാജ്യങ്ങൾ ഉപഗ്രഹങ്ങൾ വഴിയോ മറ്റ് മാർഗങ്ങൾ വഴിയോ ശേഖരിക്കുന്ന രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കിടുന്നത് സാധാരണമാണെന്നും ചൈനയ്ക്കും ഇന്ത്യയുമായി തർക്കങ്ങളുണ്ടെന്നും അറബ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ആസിഫ് പറഞ്ഞു. ഇക്കാലത്ത് പരസ്പരം അടുത്ത ബന്ധമുള്ള രാജ്യങ്ങൾ രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കിടും. നമ്മുടെ കൈവശമുള്ള ഏതെങ്കിലും വിവരങ്ങൾ നമ്മൾ പങ്കിടുന്നത് വളരെ സാധാരണമാണെന്നും ആസിഫ് പറഞ്ഞു. പാകിസ്ഥാനോ ചൈനയ്ക്കോ ഭീഷണിയായേക്കാവുന്ന ഏതെങ്കിലും വിവരങ്ങൾ പങ്കിടുന്നത് വളരെ സാധാരണമാണ്. കാരണം ചൈനക്കാർക്കും ഇന്ത്യയുമായി പ്രശ്നങ്ങളുണ്ട്. അതിനാൽ വിവിധ മാർഗങ്ങളിലൂടെ ശേഖരിക്കുന്ന രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കിടുന്നത് സ്വാഭാവികമാണെന്ന് കരുതുന്നുവെന്നും പാക് മന്ത്രി കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.